Bigg Boss Malayalam season seven live അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ലൈവിൽ ഇപ്പോൾ ബിഗ് ബോസ് അനീഷിനൊരു ടാസ്ക് കൊടുക്കുകയാണ്. പ്രേക്ഷകർ ആവശ്യപ്പെടുകയാണ് അനീഷ് ഒരു ചെറിയ കുട്ടിയായിട്ട് അഭിനയിക്കണം. അപ്പോൾ ആ ഒരു ക്യാരക്ടർ, ഇക്രു എന്ന ക്യാരക്ടർ പിടിച്ചുകൊണ്ട് അനീഷ് നല്ല രീതിയിൽ അത് ചെയ്യുന്നുണ്ട്. അനീഷ് ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു വലിയ കുട്ടിയാണ്. പലപ്പോഴും ഒരു കുട്ടിത്തമൊക്കെ നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. ആ ഒരു ഇത് നല്ല രീതിയിൽ തന്നെ അനീഷിന് ചെയ്യാനും പറ്റി. പക്ഷേ അതിനിടയ്ക്ക് നമ്മുടെ അക്ബറൊക്കെ പറയുകയാണ് നീ പെൺകുട്ടിയാണെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. അപ്പോൾ കുറേ സമയം ഇങ്ങനെ നിവിനും അതുപോലെ അക്ബറും ഒക്കെ കളിയാക്കുന്ന സമയത്ത് കുറച്ച് ക്യാരക്ടർ വിട്ടുപോകുന്നുണ്ട്. അനീഷിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, പരമാവധി ഏതൊരു ടാസ്കും അത് നല്ല രീതിയിൽ ചെയ്യാനായിട്ട് അനീഷ് ശ്രമിക്കും. അത് എത്ര ചെറിയൊരു സംഭവം കൊടുത്താലും അത് എത്ര വേണമെങ്കിലും അതിനുവേണ്ടി പരിശ്രമിക്കുന്ന ഒരാളാണ്. അനീഷ് പറയുന്നുണ്ട്, അക്ബറെ എന്നെ ഇങ്ങനെ എനിക്ക് മാത്രമായിട്ട് തന്നൊരു ടാസ്ക്കാണ്, അത് കുളമാക്കിക്കല്ലെന്നൊക്കെ പറഞ്ഞ് പിന്നെ കുറേ ഇതാകുന്നുണ്ട്. ഒരുമാതിരി നാഗവല്ലിയെ പോലെയൊക്കെ നാക്കൊക്കെ കടിച്ച് കാലും പൊക്കി അക്ബറെ തൊഴിക്കാനൊക്കെയുള്ള ഭാവത്തിലൊക്കെ നിൽക്കുന്നുണ്ട്. അക്ബറിൻ്റെ അടുത്ത് കുറേ ദേഷ്യപ്പെട്ട് ചവിട്ടുമെന്നൊക്കെയുള്ള ഒരു ഭാവത്തിലൊക്കെ വന്നപ്പോഴത്തേനായാലും ബിഗ് ബോസ് പറഞ്ഞു അനീഷ ക്യാരക്ടർ വിട്ടോ, ഇത് ഇത്ര മതിയെന്ന് പറഞ്ഞ് അങ്ങനെ നിർത്തുന്നുണ്ട്.